എൻ്റെ പേര് രാജി. ഞാനൊരു സയൻസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് സുമേഷ്, കുഞ്ഞുങ്ങൾ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ. എനിക്ക് അമ്മയുടെ മുൻപിൽ ആദ്യമായിട്ട് സാക്ഷ്യപ്പെടുത്താനുള്ളത് എനിക്ക് കിട്ടിയ വലിയൊരു രോഗസൗഖ്യമാണ്. ഏതാണ്ട് 8, 9 ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാലഘട്ടം മുതൽ എനിക്ക് ഒരു അസുഖമുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറുകയും എല്ലാം പകുതി മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കൈയും കാലും എല്ലാം തണുത്ത് മരച്ച് ബോധം പോകുന്ന അവസ്ഥയായിരുന്നു. അപ്പം വീട്ടുകാരെല്ലാവരും കൂടെ കൂടി ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോയി ഡ്രിപ്പൊക്കെ കയറ്റി വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരുന്നായിരുന്നു പതിവ്. ഈ അസുഖം ഹോസ്പിറ്റലിൽ കാണിക്കുമ്പം പറയുന്നത് ഒന്നുമില്ല, ടെൻഷൻ അടിച്ചിട്ടായിരിക്കും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നായിരുന്നു. പിന്നെ പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വരുന്നത് പിന്നെ വർഷത്തിൽ 1-2 പ്രാവശ്യം വരാൻ തുടങ്ങി. വർഷം കഴിയും തോറും അത് പ്രയാസം എനിക്ക് കൂടിക്കൂടി വന്നു. പിന്നെ എനിക്ക് തലയ്ക്കകത്ത് ഭയങ്കര ഭാരമായിരുന്നു. അതായത് നമ്മൾ 2-3 ദിവസം അടുപ്പിച്ച് ഉറക്കളച്ചതിന് ശേഷം നമ്മുടെ തലയ്ക്കകത്തൊരു പ്രത്യേകതരമായിട്ടുള്ളൊരു കനം തോന്നിയതില്ല, അങ്ങനെയായിരുന്നു. അതായത് കണ്ടിന്യൂസ് ഇങ്ങനെ ആയത് കാരണം എനിക്ക് എൻ്റെ ജോലിയിൽ ശ്രദ്ധിക്കാനോ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ വീണ്ടും ചികിത്സ തുടങ്ങി. പല പല കോട്ടയത്തുള്ള പല പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. അവരെല്ലാവരും പറയുന്നത് അസുഖമൊന്നും കാണുന്നില്ല. MRI scan വരെ ചെയ്ത് നോക്കി, അതിൻ്റെ അകത്തൊന്നും ഒരു പ്രശ്നവും കാണുന്നില്ല. പിന്നെ എന്തെങ്കിലും ന്യൂറോ സംബന്ധമായ പ്രോബ്ലം ആയിരിക്കുമെന്ന് കരുതി 6 മാസത്തേക്കിന് കണ്ടിന്യൂസ് മരുന്ന് കഴിക്കാനായിട്ട് തന്നു. ഞാൻ 6 മാസം ആ മരുന്ന് കഴിച്ചതിന് ശേഷം എനിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുമില്ല, അറിയത്തുമില്ലായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് ഞാനിങ്ങനെ ഈ പ്രോബ്ലങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, രാജി, ആലപ്പുഴയിലൊരു പള്ളിയുണ്ട് കൃപാസനം, അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. പക്ഷേ ഞാനത് അക്രൈസ്തവരാണ് ഞങ്ങൾ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ് കാണിച്ചില്ല. ഈ കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ ഈ വിഷയം മാറ്റി വേറെ കാര്യങ്ങൾ പറഞ്ഞ് വിഷയം മാറ്റുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം വീണ്ടും എനിക്കിങ്ങനെ കണ്ണിൽ ഇരുട്ട് കയറി ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ കോട്ടയത്ത് വേറെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് ഇനിയും കാണിക്കാനില്ല. അപ്പം ഞാൻ ഈ ഫ്രണ്ടിനെ തന്നെ എനിക്ക് വിളിക്കേണ്ടി വന്നു, വേറെ ഏതെങ്കിലും പരിചയത്തിൽ ഡോക്ടർ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആ ഫ്രണ്ട് ആദ്യമായിട്ട് റെഫർ ചെയ്ത് തന്ന ഡോക്ടറെ എൻ്റെ അമ്മ മാതാവിനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മനസ്സിലാ മനസ്സോടെ ആ ഫ്രണ്ടിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാനും ഹസ്ബൻഡും കൂടെ എന്താണ് കൃപാസനം എന്ന് അറിയാൻ വേണ്ടി മാത്രം ഇവിടെ ഒരു ദിവസം വന്നു. പക്ഷേ എന്തോ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗ് ആയിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ വന്ന്, അന്ന് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴാണ് വന്നേ. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ വന്ന് 2023 ഏപ്രിൽ 2-ാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞങ്ങൾ രാവിലത്തെ പ്രഭാത പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും വളരെ കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നെങ്കിലും ബാക്കി ഉടമ്പടി നിബന്ധനകളൊന്നും ചെയ്തിരുന്നില്ല. അക്രൈസ്തവരായതുകൊണ്ട് തന്നെ പള്ളിയിൽ പോകുന്ന മറ്റും പുറത്തറിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന് കരുതി ഞങ്ങൾ ഈ പ്രാർത്ഥന മാത്രമാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷേ എങ്കിൽ പ്രാർത്ഥന കറക്റ്റായിട്ട് ചെല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മ മാതാവിനോടും എൻ്റെ ഉണ്ണിയേശുവോടും എനിക്ക് എന്തെന്നില്ലാത്ത ഭയങ്കര അടുപ്പവും സ്നേഹവും ഒക്കെ തുടങ്ങി. 2-3 പ്രാവശ്യം മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഈ പ്രയാസവും അസുഖവും കണ്ണിലിരുട്ട് കയറുന്ന അസുഖം എനിക്ക് ഈ 2-3 മാസമായിട്ട് വന്നിട്ടില്ലല്ലോ എന്ന് തന്നെ ഞാൻ ഓർത്തത്. അപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഉടമ്പടി നിബന്ധനകളൊന്നും പാലിച്ചില്ല എങ്കിലും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഇൻസെൻറ്റീവായിട്ട് എനിക്കൊരു അനുഗ്രഹം തന്നതാണെന്ന്. അങ്ങനെ അതിനുശേഷം ആ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇന്നേ വരെ 2023 ഏപ്രിൽ 2-ന് ശേഷം എനിക്ക് ഇന്നേ വരെ ആ ഒരു അസുഖം പിന്നീട് വന്നിട്ടില്ല. അതിനെൻ്റെ അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഞാൻ അടുത്ത ഒരു നിയോഗം വെച്ചിരുന്നത് ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ തരണമെന്നായിരുന്നു. 2018 മുതൽ ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. 2 പ്രാവശ്യം പ്രഗ്നൻ്റ് ആകുകയും ചെയ്തു. പക്ഷേ എങ്കിൽ 2-3 ആഴ്ച കഴിയുമ്പോഴത്തേക്കിന് ഇത് നാച്ചുറലി ബ്ലീഡിംഗ് ആയി പോവുകയായിരുന്നു പതിവ്. അങ്ങനെ 2019 വീണ്ടും പ്രഗ്നൻ്റായി. 3-ാം മാസത്തിൽ അത് അബോർഷനായി പോയി. ഇങ്ങനെ കണ്ടിന്യൂസ് അബോർഷൻ ആകുന്നത് കൊണ്ട് നമ്മളൊരു കോട്ടയത്തെ ഒരു പ്രശസ്ത ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴാണ് അവർ ഞങ്ങളുടെ രണ്ടുപേരും ടെസ്റ്റ് ചെയ്തു. എനിക്ക് AMH hormone കുറവാണെന്നും പിന്നെ തൈറോയിഡിൻ്റെ പ്രോബ്ലവും പിന്നെ അബോർഷൻ ഹിസ്റ്ററി ഇങ്ങനെ കണ്ടിന്യൂസ് വരുന്നതുകൊണ്ടും നാച്ചുറലി ഇനി നിങ്ങൾക്ക് കൺസീവ് ആകാൻ പറ്റത്തില്ല, IUI അല്ലെങ്കിൽ IVF മാത്രമേ സാധ്യമാവുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ 2 പ്രാവശ്യം IUI ചെയ്ത്. ഈ IUI ചെയ്ത് നമ്മൾ ഈ ഉടമ്പടിയിലായിരുന്നപ്പോൾ തന്നെയാണ്, പക്ഷേ ഉടമ്പടി നിബന്ധനകളൊന്നും പാലിച്ചിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ 2 പ്രാവശ്യം IUI ചെയ്തതിന് ശേഷം പോസിറ്റീവ് ഒന്നും ആയില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴാണ് ഞങ്ങൾ ഉടമ്പടി കറക്റ്റായിട്ട് പുതുക്കിക്കൊണ്ടിരുന്നു. സന്ധ്യാപ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ചേട്ടനെ ഇവിടെ കാണുകയും അവരവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഉടമ്പടി എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായത്. ഞങ്ങൾ അന്ന് മുതൽ തന്നെ കറക്റ്റായിട്ട് ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിക്കാൻ തുടങ്ങി. പത്രം കൊടുത്തു കറക്റ്റായിട്ട്. ആദ്യം പ്രാവശ്യമൊക്കെ പത്രം കൊടുക്കുന്ന ഞങ്ങൾ മേടിച്ച് വീട്ടിൽ വെക്കത്തേ ഉള്ളായിരുന്നു, കൊടുക്കത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കറക്റ്റായിട്ട് പത്രം കൊടുത്തു. കാരുണ്യപ്രവൃത്തി ഒന്നും ചെയ്തിട്ടേ ഇല്ലെന്ന് പറയാം. അങ്ങനെ നല്ല ദൈവസ്നേഹത്തോടെ തന്നെ കാരുണ്യപ്രവൃത്തിയും മറ്റുമൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി ആ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ തുടങ്ങി. ആ മാസം തന്നെ ഞാൻ കൺസീവായി. ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്തപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞു ബീറ്റ HCGയുടെ വാല്യൂ അനുസരിച്ച് സാക്ക് കാണേണ്ട സമയമാണ്, പക്ഷെ സാക്ക് കാണുന്നില്ല, അതുകൊണ്ട് ഇത് ഹെൽത്തി പ്രഗ്നൻസി അല്ല, ഇത് മിക്കവാറും അബോർഷനാകും, എന്താണേലും നമുക്കൊരു 1-2 ദിവസം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരിട്ട് ഇങ്ങോട്ട് അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ സൈത്ത് വയറ്റിൽ പുരട്ടാൻ തരികയും കാശുരൂപം തരികയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥന വളരെ ശക്തമായി ചെയ്യാൻ തുടങ്ങി.
ജപമാല എല്ലാനൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ഫ്രണ്ടിനോട് ചോദിച്ച് ഞങ്ങളത് പഠിച്ച് ജപമാല എല്ലാം തുടങ്ങി. ഹോസ്പിറ്റലിൽ എപ്പം പോയാലും സ്കാനിങ്ങിനോ ചെക്കപ്പിനോ എന്ത് പോയാലും ഞാൻ ജപമാല ചൊല്ലിയതിന് ശേഷം മാത്രമേ ഇറങ്ങുമായിരുന്നുള്ളൂ. അതിന് രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി തൈലം, വിശുദ്ധ തൈലം വയറ്റിൽ പുരട്ടുകയും ഉപ്പ് സേവിക്കുകയും തേൻ പുരട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. എനിക്ക് 3-ാം മാസം ആയപ്പോഴത്തേന് ഇൻഫ്ലുവൻസ വന്നു. ഭയങ്കര പനിയും ചുമയുമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ സമയത്ത് ഹൈ ടെമ്പറേച്ചർ വരുമ്പോൾ പാരസെറ്റമോൾ കഴിക്കും, ചുമ വരുന്ന ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തന്നു. ഞാൻ പക്ഷേ ഒറ്റ ആൻറ്റിബയോട്ടിക്സും കഴിച്ചില്ല. അമ്മ മാതാവിൻ്റെ വിശുദ്ധ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ചൂടുവെള്ളത്തിൽ കഴിച്ച് മാത്രമാണ് എൻ്റെ അസുഖം മാറിത്തന്നത്. അങ്ങനെ എൻ്റെ ഡെലിവറി 2025 ജനുവരി 10-ന് അമ്മ മാതാവ് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ തന്നു. അതുവരെ ഒരു സ്കാനിങ്ങിൽ പോലും ഒരു ചെറിയ പ്രശ്നം പോലും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ അമ്മ മാതാവ് ഒരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. ഞാൻ കൺസീവായ 2024 മെയ് മാസത്തിൽ തന്നെ ഞങ്ങൾക്കറിയായിരുന്നു ഇത് ഞങ്ങളുടെ ഒരു മെറിറ്റ് കൊണ്ടുമല്ല, അമ്മ മാതാവ് തന്ന കുഞ്ഞാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ആഗ്രഹം പോലെ ഒരു പെൺകുഞ്ഞിനെ തന്നെ അമ്മ മാതാവ് തരുകയുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് തന്നെ തീരുമാനിച്ചു, അമ്മ മാതാവ് തരുന്ന കുഞ്ഞിനെ എല്ലാവരും അമ്മ മാതാവ് തന്നെന്ന് അറിയിക്കാൻ വേണ്ടി തന്നെ മരിയപ്രിയ എന്ന് പേരിടാമെന്ന്. പിന്നെ മരിയപ്രിയ എന്ന് പേരിട്ടതിൻ്റെ പിറകിലെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഞങ്ങൾ അക്രൈസ്തവരായതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് കുഞ്ഞിന് മരിയപ്രിയ എന്ന് പേരിട്ടെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ എനിക്ക് എല്ലാവരോടും അഭിമാനത്തോടെ പറയാൻ വേണ്ടി മരിയപ്രിയ അമ്മ മാതാവ് തന്ന കുഞ്ഞാണ്, അമ്മയുടെ നാമം മഹത്വപ്പെടുത്തട്ടെ. പിന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ പറ്റാത്ത വേറെ കുറേ കാര്യങ്ങൾ സമയപരിധി മൂലം പറയാൻ പറ്റുന്നില്ല. വലുതും ചെറുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്ത് ഞങ്ങൾ പത്രം ആദ്യം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായിരുന്നു കൊണ്ട് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അവിടെ പത്രം ഇങ്ങനെ ചുമ്മാ എല്ലാവരും കയ്യിലും വെറുതെ വേസ്റ്റായിട്ട് ഇങ്ങനെ ഇടുന്ന കണ്ടുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ ബസ് സ്റ്റാൻഡിലും അല്ലെങ്കിൽ ഇങ്ങനെ വഴിയെ നടന്നു പോയി കുറേ ദൂരം നടന്ന് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയായിരുന്നു പതിവ്. കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തത് ഞങ്ങൾ കാരുണ്യപ്രവൃത്തി ഒന്നും ഇതിനു മുന്നേ ചെയ്തിട്ടേ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അതിൻ്റെയൊക്കെ ഒരു മഹത്വം മനസ്സിലാക്കിയതിനെ. ഞങ്ങൾ നവജീവനിൽ എല്ലാ മാസവും അല്ലെങ്കിൽ പൊതിയുണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ നവജീവനിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലും എല്ലാ മാസവും വസ്ത്രമായിട്ടും അരി ഭക്ഷ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണ് പതിവ്. എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ ഒരു രോഗസൗഖ്യം ഹസ്ബൻഡ് പറയും.
ആവേ മരിയ. എൻ്റെ പേര് സുമേഷ്, മനോരമയിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് 2022 മുതൽ കടുത്ത ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രോബ്ലമായിരുന്നു. ആ മരുന്ന് കഴിക്കുമ്പോൾ കുറയും, പിന്നെയും ഇത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു. അവസാനം ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻഡോസ്കോപ്പിയിൽ അന്നനാളത്തിലും ആമാശയത്തിലും തൊലി പോകുന്ന ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് ആണെന്ന് പറഞ്ഞു. പിന്നെയും മരുന്ന് കഴിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു തരത്തിലും ഒരു കുറവുണ്ടായില്ല. അടിവയറ്റിൽ വീർത്തിരിക്കുന്ന പോലെയൊക്കെ തോന്നിക്കൊണ്ടിരുന്നു. അവസാനം വൈഫ് പറഞ്ഞു, നമുക്ക് ഉടമ്പടിയിൽ ഒരു നിയോഗമായി രോഗശാന്തിക്കായിട്ട് സൗഖ്യത്തിനായിട്ട് ഈ നിയോഗം വെക്കാമെന്ന്. അങ്ങനെ ഇവിടുത്തെ ഉപ്പും തേനും കഴിച്ചതിൻ്റെ ഫലമായും രാവിലെയും വൈകിട്ടും ജപമാല ചൊല്ലിയതിൻ്റെയും ഫലമായിട്ടും എനിക്ക് രോഗശാന്തി ഉണ്ടായി. ഇപ്പോൾ രോഗം പൂർണ്ണമായി ഭേദമായിരിക്കുന്നു. സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നു. ദൈവത്തോട് കൂടുതൽ എടുക്കുവാനായിട്ട് ഞങ്ങൾ സാധിച്ചു. അമ്മയുടെ നാമം മഹത്വപ്പെടട്ടെ.
സങ്കീർത്തനം 1-ാം അധ്യായം 2 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങൾ പറയുന്നു. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. രാജിമോളുടെയും സുമേഷിൻ്റെയും മനോഹരമായ സാക്ഷ്യമാണ് നാം അവിടെ കേട്ടത്. അവരുടെ വളരെ സങ്കടത്തോടു കൂടിയുള്ള ഒരു സമീപനമായിരുന്നു ഉടമ്പടിയുടേത്. പക്ഷേ ഇന്ന് ഉടമ്പടിയിലൂടെ അവർ നേടിയെടുത്തത് വലിയ ഒരു പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ്. കുഞ്ഞിന് തന്നെ അവർ പേരിട്ടിരിക്കുന്നത് മരിയ പ്രിയ എന്നാണ്. ക്രൈസ്തവരായ ഇവർക്ക് അതിനുള്ള ധൈര്യവും സന്തോഷവും ഉണ്ട് എന്നാണ് അവരിവിടെ വിളിച്ചു പറയുന്നത്. തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് രാജിമോൾ പറയുകയുണ്ടായി. ഉടമ്പടിയിലേക്ക് കടന്ന് അവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അമ്മ മാതാവ് അവരെ ആകർഷിച്ച് കൊണ്ടുവന്ന ഒരു വലിയ രീതിയെക്കുറിച്ച് പറയുകയായിരുന്നു. തനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നത് പോലെ, പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ, ഞാൻ അവളെ വശീകരിച്ച് വനാന്തരങ്ങളിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കുമെന്ന് ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നത് പോലെ, നാം ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു സമയത്തായിരിക്കും നമ്മുടെ ആവശ്യ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ഒരു ആകർഷണം നമുക്കുണ്ടാകുന്നത്. ഈശോയിലേക്ക് അടുപ്പിക്കുവാനുള്ള, സൗഖ്യം തരാനുള്ള, നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും കടന്നു വരുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സാമീപ്യം നമുക്കുണ്ടാകുന്നു. ഒരുപക്ഷെ അതൊരു സുഗന്ധാഭിഷേകമാകാം, അല്ലെങ്കിൽ ഒരു തിരുനാളത്തിലെ പ്രതിച്ഛായയാകാം, ചിലപ്പോഴത് വചനം വായിക്കാനുള്ള ദാഹമാകാം, അല്ലെങ്കിൽ ഈശോയെയും പരിശുദ്ധ അമ്മയെയും കാണുവാനുള്ള വലിയൊരാഗ്രഹമാകാം, മക്കളിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്ന വലിയ ജീവിത സാക്ഷ്യങ്ങളായിരിക്കാം. ഇതുപോലെ പലതരത്തിലാണ് ഉടമ്പടി നമുക്ക് വെളിവായി കിട്ടുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ തന്നെ രാജിക്ക് വളരെ ഒരു സൗഖ്യം ആവശ്യമായിരുന്നു. വളരെ ചെറുപ്പം മുതൽ ആൾക്ക് ഹാഫ് വിഷൻ ആയിരുന്നു. എപ്പോഴും പകുതി കാണുന്ന ഒരു അസുഖം ആൾക്കുണ്ടായിരുന്നു. അതൊരു വലിയ അസുഖത്തിൻ്റെ തുടക്കമാണെന്നും അത് ട്രീറ്റ് ചെയ്യേണ്ടതാണെന്നും അവർക്കറിഞ്ഞപ്പോൾ തന്നെ അത് ട്രീറ്റ് ചെയ്തു തുടങ്ങിയെങ്കിലും അവർക്കതിനെ അസുഖത്തിൽ നിന്ന് സൗഖ്യം കിട്ടിയില്ല.
വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഉപ്പും തൈലവും ഉപയോഗിച്ചാണ് തനിക്ക് സൗഖ്യമുണ്ടായത്, തൻ്റെ ആ ഹാഫ് വിഷൻ ഫുള്ളി നല്ല സൈറ്റ് കിട്ടിയതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കറിയാവുന്ന പോലെ കണ്ണാണ് നമ്മുടെ ശരീരത്തിൻ്റെ വിളക്ക് എന്ന് യേശു പറയുന്നു. കണ്ണിന് സൗഖ്യം കിട്ടിയ ഇന്ന് രാജിമോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി കൊണ്ട് നിൽക്കുന്നത്. നമുക്ക് രാജിയോടൊപ്പം ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. നമുക്കുള്ള വലിയതും ചെറുതുമായ വളരെ സൗഖ്യത്തിലൂടെ ഈശോ നമ്മെ സ്പർശിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കൃപയിൽ നിന്നാണ് നാം ആ കൃപയിൽ നിൽക്കുമ്പോഴാണ് ഈശോ നമുക്ക് ആഗ്രഹിക്കുന്നതും നാം ചിന്തിക്കുന്നതുമായ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ അനുഗ്രഹങ്ങളായി നമുക്ക് നൽകുന്നതെന്ന് രാജിമോളും സുമേഷും നമ്മോട് പറയുകയാണ്. ഓരോ സാക്ഷ്യത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഒരാളുടേതുപോലുള്ളതല്ല മറ്റൊരാളുടേത്. ഈശോ സ്പർശിക്കുന്ന വിധങ്ങൾ വളരെ വ്യത്യസ്തമാണ്. പരിശുദ്ധ അമ്മ നമ്മെ ആകർഷിക്കുന്നതും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നതുമായ വഴികൾ വളരെ വ്യത്യസ്തമാണ്. ഇവർക്ക് 10 വർഷത്തോളമായി ഒരു ആഗ്രഹമുണ്ടായിരുന്നു ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്ന്. അവർക്കൊരു 10 വർഷത്തോളം പിന്നെ അവരതിനുവേണ്ടി പല ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്തു. അതെല്ലാം ഫെയിലായപ്പോൾ വീണ്ടും പരിശുദ്ധ അമ്മ ഇവർക്ക് കൃപയിലുള്ള ഒരു കുഞ്ഞിനെയാണ് നൽകി അനുഗ്രഹിച്ചത്. യാതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെയും ആവശ്യമില്ലാത്ത വളരെ നാച്ചുറലായി കൺസീവായ കുഞ്ഞിനെ അവർക്ക് ദൈവം നൽകി അനുഗ്രഹിച്ചു. അവർക്ക് ഒരു മരിയപ്രിയ എന്ന പേര് നൽകി അവർ കുഞ്ഞിനെ വിളിക്കുന്നു, സ്നേഹിക്കുന്നു, പരിപാലിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു മാറ്റമാണ്, ആധ്യാത്മിക വളർച്ചയാണ് അവർക്ക് ക്ഷമിക്കാനുള്ള കൃപ നൽകിയ എന്നുള്ളത്. ഈശോ നമ്മോട് കുരിശിൽ കിടന്നു പറഞ്ഞ ഏറ്റവും വലിയ ഒരു കാര്യം അതായിരുന്നു. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഇത് പറയുന്ന പ്രാർത്ഥനയല്ല, ഇത് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഈശോ പറഞ്ഞതെല്ലാം ചെയ്ത് കാണിച്ചിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന വളരെ ഹീറോയിക്കായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ശിഷ്യന്മാരുടെ കാലു കഴുകി അടിമകൾ ചെയ്യുന്ന ഒരു ജോലി തന്നെയാണ് ഈശോ ചെയ്തത്. ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഒന്നും ചെറുതല്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൃപ വളരെ വലുതാണ്. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വലുതാണ്. പരിശുദ്ധ അമ്മ നമ്മെ യഥാസമയം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും കൃപ എന്താണെന്നും കൃപയിൽ വളരുമ്പോൾ നമുക്കുണ്ടാവുന്ന വ്യത്യാസങ്ങൾ എന്താണെന്നുമൊക്കെ. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. ഇവരുടെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യവും കുടുംബത്തിൻ്റെ അനുഗ്രഹവും ക്ഷമിക്കാനുള്ള കൃപയും കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചതും എല്ലാം വലിയ ഒരു സാക്ഷ്യമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.